നല്ല കൂട്ടുകാരൻ. സംസ്കൃതത്തിൽ നല്ല ഒരു കൂട്ടുകാരനെ പറ്റി പറയുന്നത് പാപാത് നിവാരയതി യോജയതേ ഹിതായ ഗുഹ്യം നിഗൂഹതി ഗുണാൻ പ്രകടീകരോതി ആപദ്ഗതം ന ച ജഹാതി ദദാതി കാതേ സന്മിത്രലക്ഷണം ഇദം പ്രവദന്തി സന്തഃ.
പാപാൻ നിവാരയതി, പാപാത് നിവാരയതി. മിത്രം നല്ല ഒരു മിത്രമാണെങ്കിൽ പാപത്തിൽ നിന്ന് അല്ലെങ്കിൽ തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. യോജയതേ ഹിതായ, ഹിതത്തിനായി, ഇഷ്ടത്തിനായി, അതായത് ഇഷ്ടകാര്യ സാധ്യതയ്ക്ക് വേണ്ടി ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അറിഞ്ഞ് അവനെ സഹായിക്കുന്നു. യോജയതേ ഹിതായ. അടുത്തത് ഗുഹ്യം ച ഗുഹാതി, മറയ്ക്കേണ്ട കാര്യങ്ങളെ മറയ്ക്കുന്നു. ഗുഹാതി മറച്ചു വയ്ക്കുന്നു. രഹസ്യമാക്കി വെക്കേണ്ടത് രഹസ്യമാക്കി തന്നെ വയ്ക്കുന്നു.
ഗുണാൻ പ്രകടീകരോതി,
ഗുണങ്ങളെ പ്രകടമാക്കുന്നു. നല്ല ഗുണങ്ങളെ പ്രശംസിക്കുന്നു. നല്ല ഗുണങ്ങളെ വളർത്താൻ സഹായിക്കുന്നു. ആപദ്ഗതം ന ജഹാതി, ആപത്ത് വന്നു ചേരുമ്പോൾ അവനെ ഉപേക്ഷിക്കുന്നില്ല. A friend in need is a friend indeed എന്ന് പറയുന്നത് പോലെ തന്നെ അവനെ ആപത്തിൽ എല്ലാ തരത്തിലും സഹായിക്കുന്നു. ദദാതി കാതേ, നല്ല ഒരു കേൾവിക്കാരനാകുന്നു. കാതുകൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നല്ല ഒരു കേൾവിക്കാരനാകുന്നു. സന്മിത്രലക്ഷണം പ്രവദന്തി സന്തഃ. സന്തഃ സന്മിത്രലക്ഷണം പ്രവദന്തി. സജ്ജനങ്ങൾ,
പണ്ഡിതന്മാർ,
ഇവയൊക്കെയാണ് സന്മിത്രലക്ഷണമായി പറയുന്നത്.